വിമതർക്ക് അതിരൂപതയിലുള്ള മേൽക്കൈ അവസാനിക്കുകയും അവരുടെ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ വിശ്വാസികൾ മനസ്സിലാക്കുകയും വിമത വൈദികരുടെ കള്ളത്തരങ്ങൾ ഇനി വിലപ്പോകില്ലെന്നുള്ള സന്ദേശമാണ് കഴിഞ്ഞ ദിവസം എറണാകുളം അങ്കമാലി അതിരൂപത അരമനയിലേക്ക് മാർത്തോമ നസ്രാണി സംഘത്തിന്റെ നേതൃത്വത്തിൽ ആയിരങ്ങൾ പങ്കെടുത്ത വിശ്വാസ അവകാശ സംരക്ഷണ റാലിയിൽ വെളിവാക്കപ്പെട്ടത്. തൊട്ടടുത്ത് കിടക്കുന്ന ബസലിക്ക ദേവാലയത്തിൽ നിന്ന് പോലും 50 പേരെ സംഘടിപ്പിക്കുവാൻ വിമത നേതാക്കൾക്ക് സാധിച്ചില്ലെന്നുള്ളത് വിമത വിഭാഗത്തിന് ഏറ്റ കനത്ത തിരിച്ചടിയാണ്. കാരണം 4 കുടുംബങ്ങൾ മാത്രമാണ് വിമത ഗുണ്ടകളോട് ബസലിക്ക ഇടവകയിൽ ചേർന്ന് വിമത പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ വിമത വൈദികർ നേതൃത്വം കൊടുക്കുകയും ഇടവകകളിൽ നിന്ന് ധാരാളം പണം ചെലവഴിക്കുകയും ഇടവക ജനങ്ങളെ വിവാഹം ഉൾപ്പെടെയുള്ള കൂദാശകൾ നിഷേധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയുമൊക്കെയാണ് വിമത സമ്മേളനങ്ങളിൽ ജനത്തെ കൊണ്ടുവന്നിരുത്തിയത്. എന്നിട്ടും ഒരു ഇടവകയിൽ നിന്ന് 10 പേരെ പോലും അവർക്ക് ലഭിച്ചില്ല. വിവിധ സ്രോതസ്സുകളിലൂടെ സഭയെ തകർക്കുന്നതിനായുള്ള പണം സ്വരുക്കൂട്ടി. സഭയുടെ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്നവരെയും കുടുംബങ്ങളെയും ഒന്നിച്ചു ചേർത്ത് അവരെ ഭീഷണിപ്പെടുത്തി. അവരെല്ലാം സഭയുടെ ഏകീകൃത കുർബാനയ്ക്കെതിരെ നിൽക്കുന്നവരാണ് എന്ന പ്രതിനിധി ജനിപ്പിക്കത്തക്ക വിധത്തിലായിരുന്നു വിമത വൈദിക ഗുണ്ടകളുടെ കഴിഞ്ഞ കാലങ്ങളിലെ സമ്മേളനങ്ങൾ അവർ കാണിച്ചിരുന്നത്. എന്നാൽ പോലും ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്ത കലൂർ വിമത സമ്മേളനത്തിൽ 1000 പേർ പോലും എത്തിയില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ മാർത്തോമ നസ്രാണി സംഘത്തിന്റെ നേതൃത്വത്തിൽ 16 ഫൊറോനകളിലെ ദേവാലയങ്ങളിൽ നിന്ന് തങ്ങളുടെ വികാരിമാരുടെ യാതൊരു സഹായവുമില്ലാതെ അവരുടെ കനത്ത പ്രതിരോധത്തിന് നടുവിലും സ്വന്തം പണം മുടക്കി ആരോഗ്യവും സമയവും ജോലിയും നഷ്ടപ്പെടുത്തി ഉച്ചവെയിലത്ത് സഭയോടൊപ്പം നിന്നു. നിയമാനുസൃതമായ സഭ അംഗീകരിച്ച ഏകീകൃത കുർബാന ലഭിക്കുന്നതിന് വേണ്ടി മെത്രാന്റെ മുൻപിൽ സമരം ചെയ്തത്. ഇത് ചരിത്രത്തിൽ തങ്കലിപികളിൽ രേഖപ്പെടുത്തപ്പെടും. സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ചില ചാനലുകൾ പോലും ഇത് റിപ്പോർട്ട് ചെയ്യാൻ വന്നില്ല എന്നുള്ളത് വിശ്വാസികൾ ഗൗരവമായി കാണുന്നു. ഈ ചാനലുകൾ പ്രത്യേകിച്ച് തൃശൂർ ആസ്ഥാനമാക്കിയുള്ള സഭയുടെ ഒരു ചാനൽ, അതിനാൽ തന്നെ ബഹിഷ്കരിക്കപ്പെടേണ്ടതാണെന്നാണ് അവർ കരുതുന്നത്. സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത് തൃശൂരിൽ നിന്നുള്ള മാർ പുത്തൂരാണെന്നുള്ളതാണ് അവർക്കുള്ള വിലങ്ങുതടി. എന്നാൽ മാർ കരിയിൽ സഭാവിരുദ്ധനായി പ്രവർത്തിച്ചപ്പോഴും മാർ ആൻഡ്രൂസ് താഴത്തിന് ഗുണ്ടകൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചപ്പോഴും ആ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ ഈ ചാനൽ മുൻപന്തിയിലുണ്ടായിരുന്നു. വിശുദ്ധ കുർബാനയെ സംരക്ഷിക്കേണ്ട മെത്രാൻ അതിന് വിരുദ്ധമായി നിൽക്കുകയും നിയമാനുസൃതമായ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി വിശ്വാസികൾ വഴിയിൽ സമരം ചെയ്യുകയും ചെയ്യുന്നത് തീർച്ചയായും സീറോ മലബാർ സഭാ നേതൃത്വത്തിന്റെ കണ്ണു തുറപ്പിക്കേണ്ട കാര്യമാണ്. പേപ്പൽ ഡെലിഗേറ്റായ മാർ സിറിൽ മെത്രാപ്പൊലീത്തയ്ക്ക് പ്രവർത്തിക്കാൻ സാധിക്കാത്ത വിധത്തിൽ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തുന്നത് മേജർ ആർച്ച് ബിഷപ്പ് ഉൾപ്പെട്ട സീറോ മലബാർ സഭാ നേതൃത്വമാണെന്ന് വിശ്വാസികൾ സംശയിക്കുന്നു. വലിയ ഡീലുകളാണ് അണിയറയിൽ നടക്കുന്നതെന്നാണ് ഏറ്റവും പുതിയ വാർത്തകൾ. ഇത് ഞങ്ങൾ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. പേപ്പൽ ഡെലിഗേറ്റായ സിറിൽ വാസൽ മെത്രാപ്പൊലീത്തയുടെ അടുക്കൽ മാർത്തോമ നസ്രാണി സംഘം ആവശ്യപ്പെട്ട കാര്യങ്ങൾ ഉന്നയിച്ച് മെയിൽ അയച്ചുവെങ്കിലും മറുപടി ലഭിച്ചില്ലെന്നുള്ള മുടന്ത ന്യായമാണ് അരമനയിൽ തടിച്ചുകൂടിയ വിശ്വാസ സമൂഹത്തിന്റെ നേതാക്കളോട് മാർ പുത്തൂർ പറഞ്ഞത്, കൈ കഴുകിയത്. ഈ ഉത്തരം പ്രതീക്ഷിച്ച് തന്നെയാണ് നേതാക്കൾ അവിടെ എത്തിയതും.